ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടി കഠിനമായിരിക്കുമെന്ന് ഇറാന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇറാനെ ഉപ ഇറാനെ ഉദ്ദേശിച്ചുകൊണ്ട് ചില ഭീഷണി സ്വരങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ വിമാനത്താവളത്തിന് നേരെ അക്രമം നടത്തിയ ഇറാനിയൻ മാസ്റ്റർമാർക്ക് തിരിച്ചടി നൽകാൻ ഞങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്ന തരത്തിൽ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളെല്ലാം യമന് വേണ്ടി ചെയ്തു കൊടുത്തത് ഇറാനാണ് എന്നുള്ളതും വേണ്ടി വന്നാൽ ഇറാനെയും ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് നടത്തുകയാണ് എന്ന തരത്തിലുള്ള ഒരു ഭീഷണിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. ഈ വിഷയം ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർ സദേഫ് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ദിവസവും സമയം നിശ്ചയിക്കാനും ഞങ്ങൾ തയ്യാറാണെന്നും ഞങ്ങളുടെ തിരിച്ചടി കഠിനവും ഭയങ്കരവുമായിരിക്കും, അത് ഇസ്രായേലിനോ അമേരിക്കക്കോ താങ്ങാൻ പറ്റാത്തതായിരിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ മേഖലയിൽ ഇറാനും ഇസ്രായേൽ ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ രൂക്ഷമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും, ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ ആഗ്രഹമാണ്. ഈ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പല ഘട്ടങ്ങളിലും അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മുന്നിൽ നിന്നുകൊണ്ടാണ് നയിക്കേണ്ടത്, ഇറാൻ ആക്രമിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ എല്ലാവിധ പിന്തുണയും നൽകും. എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരിച്ച ചില ഭാഗങ്ങളൊക്കെ അതിൽ പരാമർശിച്ചായിട്ട് കാണുന്നുണ്ട്. അത് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് ഇറാന്റെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ചുള്ള രീതി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഇറാനെ ആക്രമിക്കാം. ഇറാന്റെ തന്ത്രപ്രധാന മേഖല, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖല, സൈനിക കേന്ദ്രങ്ങൾ, ആയുധം സൂക്ഷിക്കപ്പെട്ട മേഖല, ഇതെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ സിറിയയിൽ സൈനികപരമായിരിക്കുന്ന ബലക്ഷയമുണ്ടാക്കിയത്, അവർക്ക് കൊടുത്ത തിരിച്ചടി എങ്ങനെയാണോ സമാനമായ രീതിയിൽ നൽകണം എന്നുള്ളതാണ് അമേരിക്കയോട് പറഞ്ഞത്. എന്നാൽ അമേരിക്ക ഈ കാര്യമൊന്നും ചെവി കൊണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കയിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഒരു തരത്തിലും അമേരിക്ക ഇറാൻ ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്കുണ്ടാകുന്ന തിരിച്ചടി ലോകത്തിന് മുൻപിൽ ഈ അമേരിക്ക അപമാനപ്പെടുന്ന തരത്തിലായിരിക്കും എന്നും അത് വെറും ഒരു ഇറാൻ അമേരിക്കൻ യുദ്ധത്തും കൊണ്ട് അവസാനിക്കില്ല, അതോടൊപ്പം തന്നെ റഷ്യയുടെയും ചൈനയുടെയും സഹായം ഇറാൻ ഉണ്ടാവാനുള്ള സാധ്യതകളെല്ലാം വിലയിരുത്തിയിട്ടാണ് ഈ വിഷയം അമേരിക്കയുടെ സർക്കാരിന് ഇന്റലിജൻസ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭീഷണികളൊന്നും വിലപ്പോവില്ല എന്നുള്ളത് ഏറെക്കുറെ അമേരിക്കക്കും ഉറപ്പായിരിക്കുകയാണ്. എന്നാലും ഇത് ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന യമന്റെ ആക്രമം വല്ലാത്ത രീതിയിലെ മാനക്കേട് ഇസ്രായേലിന് ഉണ്ടാക്കിയിരിക്കുന്നു. എല്ലാ പ്രതിരോധ സംവി സംവിധാനങ്ങളും തകർന്നിരിക്കുന്നു. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമുണ്ട്, ഇസ്രായേലിൻ്റെതുണ്ട്, ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഉണ്ടാക്കിയതുകൊണ്ട് അത് അത് അതിനൊക്കെ തകർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യമന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്ഥലവും തീയതി നിശ്ചയിക്കാനൊക്കെയുള്ള ഒരു ഒരു പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്ത് വന്നതോടുകൂടി ഏറെക്കുറെ ഇസ്രായേലിന്റെ പ്രതികരണം ശാന്തമായി ഇരിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയി. അവരങ്ങനെ എടുത്തു ചാടിയിട്ട് ഒന്നും ചെയ്യാൻ സാധ്യതയില്ല എന്ന് വിലയിരുത്തുന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ചില ഇസ്രായേലിൻ്റെ മീഡിയകൾ അഭിപ്രായപ്പെട്ടു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായ സർവേകളൊക്കെ നടത്തി അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ആരായുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ ആക്രമിക്കുക എന്നുള്ള ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഉദ്ദേശങ്ങളൊക്കെ ആണെങ്കിലും അത് ആക്രമിച്ചാൽ അതിനുശേഷം ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇപ്പോഴും പ്രവചിക്കാനോ അല്ലെങ്കിൽ കണക്ക് കൂട്ടാനോ ഇസ്രായേൽ സർക്കാരിനോ സൈനികർക്കോ സാധിക്കാത്തത് കൊണ്ട് അത്തരമൊരു ആക്രമണത്തിനുള്ള സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തുന്നു. എന്നാൽ പല ഈ ഘട്ടങ്ങളിലും ഈ കാര്യത്തെക്കുറിച്ചുള്ള സൂചനകൾ അമേരിക്കക്ക് നൽകുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള ശത്രുതയുള്ള വ്യക്തിയാണ്. അത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണകാലത്താണ് കാലിസ് കാസിം സുലൈമാനി കൊല്ലപ്പെടുന്നത് ഇറാഖിന്റെ എയർപോർട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ യമനെ ഒതുക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇറാൻ ഒതുങ്ങും എന്ന് കണക്ക് കൂട്ടുന്നു. എന്നാലാണെങ്കിൽ യമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുമില്ല. അങ്ങനെ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാനും ഇത് ആയുധം കീഴെ വെച്ചുകൊണ്ട് കീഴടങ്ങാനുമുള്ള സ്ഥിതിയിലേക്ക് അമേരിക്ക മാറിയത് ശക്തമായിരിക്കുന്ന ആക്രമണം അല്ലെങ്കിൽ പ്രത്യാക്രമണം യമന്റെ ഭാഗത്ത് ഉണ്ടായി എന്നതിനാലാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക മൂന്ന് തരത്തിൽ ചർച്ച നടത്തപ്പെട്ടു. നാലാം ചർച്ചയാണ് ഇപ്പോൾ ഇറാൻ തന്നെ ഓട്ടോമാറ്റിക്കായി ഞങ്ങൾ ഈ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയത്. ഈ ചർച്ചകളെല്ലാം യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അമേരിക്ക ചെയ്യുന്ന യുദ്ധങ്ങളെല്ലാം ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒമാനിൽ വെച്ച് ചർച്ച നടത്തുന്നു, പിന്നീട് ഇറ്റലിയിൽ വെച്ച് നടത്തുന്നു, വീണ്ടും ഒമാനിൽ വെച്ച് നടത്തുന്നു. നാലാമത്തെ പ്രാവശ്യം ഒമാനിലാണോ ഫ്രാൻസിലാണോ എന്ന കാര്യത്തിൽ ഇങ്ങനെ അഭിപ്രായ ഭിന്നത നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇനി ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഇടപെടലുകൾ അമേരിക്ക നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട പരിശോധനാ കാര്യമാണ് അമേരിക്കയുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾക്ക് വിഷയ കാര്യങ്ങളൊന്നുമില്ല. സമാനമായ രീതിയിലുള്ള വിഷയങ്ങൾ നേരിടുന്ന രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ രാജ്യ അവരുടെ രാജ്യത്തും ആണവായുധമുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം അവിടെ എത്തണമെന്നും ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്നും ഇറാൻ പറയുന്നു. അങ്ങനെ ഈ ഒരു കാര്യം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്ന സമയത്ത് അമേരിക്കയുടെ പ്രതിനിധിക്ക് അത് അത്ര വലിയ താല്പര്യമുള്ള വിഷയമല്ല. അവരങ്ങനെ മാറി നിന്നുകൊണ്ടാണ് പിന്നീട് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നാലാം ഘട്ടത്തിലുള്ള ചർച്ച തന്നെ അവസാനിച്ചതായിട്ട് ഇറാൻ പറഞ്ഞു. അതിനോടനുബന്ധിച്ച് തന്നെ ഒമാന്റെ വിദേശകാര്യമന്ത്രി ഞങ്ങളുടെ ചർച്ചകൾക്കൊക്കെ ഏകദേശം ഒരു രൂപമായിട്ടുണ്ട്, ഇനി ഫൈനലായിരിക്കുന്ന വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് മാധ്യമ മീഡിയക്കാരോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറഞ്ഞതേ ഇല്ല. ഈ രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഇസ്രായേലിൻ്റെ വിഷയകാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടതിന് ഇറാൻ നൽകിയിരിക്കുന്ന പ്രതികരണങ്ങൾ അത് ശക്തമാണ്, കഠോരമുള്ളതാണ്. അതോടനുബന്ധിച്ച് അതിനുശേഷം ഇസ്രായേലിൻ്റെ ഭാഗത്ത് പ്രതികരണം ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിന് അവർ ഈ ഈ ഇസ്രായേൽ പറയുന്ന കാര്യം, തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തീരെ ശക്തിയും ബലവും കുറഞ്ഞതും ഏറ്റവും പിറകിൽ നിന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്ത രാജ്യമാണ് ഇറാൻ. അന്ന് ഏറ്റവും വലിയ ശക്തരായിരിക്കുന്ന രാജ്യമായിരുന്നു ഈജിപ്ത്. ഈജിപ്തിന്റെ നേതൃത്വത്തിലാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധം നടക്കുന്നത്. ആറ് ആറ് മണിക്കൂർ കൊണ്ട് തന്നെ ഏറെക്കുറെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. ആറ് ദിന യുദ്ധമായിട്ടാണ് അത് പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെട്ടത്. ആറാം ദിവസം പിന്നെ യു എൻ സഭയുമായിട്ട് കരാറുണ്ടാക്കി. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിച്ചതായിട്ട് പ്രഖ്യാപനം വന്നു. എന്നാലും ഒറ്റപ്പെട്ട അക്രമ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഈജിപ്താണ് ഒന്ന്, പിന്നീട് ജോർദാനാണ്, സിറിയാണ്, ലെബനാനാണ്. പിറകിൽ നിന്നത് ഇറാഖും ഇറാനുമാണ്. അന്ന് ഇറാനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായ രീതിയിൽ വലിയ ബലക്കുറവുള്ള രാജ്യമായിരുന്നു. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, പിന്തുണ നൽകി എന്നത് മാത്രം. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്നു. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്നത് ഇറാനെതിരെയുള്ള അമേരിക്കയുടെ ഉപരോധം അവർക്ക് സൈനികപരമായ രീതിയിൽ വലിയ ബലമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അവരുടെ ശക്തി സംഭരിച്ചു. ലോകത്തെ എല്ലാ ശക്തിയുള്ള രാജ്യങ്ങളെയും വെല്ലുവിളിക്കാൻ പാകത്തിൽ അവൾ അവർ വളർന്ന് പന്തലിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവരുടെ, അതായത് ഇറാന്റെ ഇടപെടലാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നേറാൻ സാധിക്കാത്തതിൻ്റെ ഏറ്റവും പ്രയാസപരമായിരിക്കുന്ന സ്ഥിതി നിലവിലുള്ളത്. അതുകൊണ്ട് അവരെ ഒതുക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതുകൊണ്ട് അവർ ഇങ്ങനെ പറഞ്ഞത്, മാസ്റ്റർ ബ്രെയിൻ പ്രവർത്തിച്ചത് ഈ ഇറാനിൽ നിന്നാണ്. അവരുടെ തന്ത്രവും അവരുടെ ബുദ്ധിയും അവരുടെ ശക്തിയും അവരുടെ ആയുധവും ഞങ്ങൾക്കെതിരെ യുദ്ധമായിട്ട് യമൻ ഉപയോഗിക്കുന്നു. തീർച്ചയായിട്ടും അതിന് തിരിച്ചടി ഞങ്ങൾ യമന് നൽകുന്നതോടൊപ്പം തന്നെ അതോ ഇറാനും നൽകും എന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിനാണ് പ്രതിരോധ മന്ത്രി, ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർ സദ്ദേഫിന്റെ കിടിലം മറുപടി കൊടുത്തിരിക്കുന്നത്. കഠിനമായിരിക്കും ഇസ്രായേലിന് അത് താങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ധൈര്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ദിവസവും സമയം നിശ്ചയിച്ചോളൂ, ഇറാൻ തയ്യാറാണ്. ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിക്ക് ടെലിവിഷൻ നൽകിയിരിക്കുന്ന ഈ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് മുഴുവനും ഇന്ന് വലിയ വ്യാപകമായ രീതിയിൽ ഈ കാര്യം ചർച്ച ചെയ്യുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള ഈ ഈ സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അവർ കുലുങ്ങിയിട്ടില്ല എന്നും അവർ കുലുങ്ങാൻ സാധ്യതയില്ല എന്നും തെളിയിക്കുന്നതാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അടുത്ത സ്റ്റെപ്പ്, അടുത്ത മറ്റൊരു സ്റ്റെപ്പും കൂടി പറയുന്നു പറയുന്നത് ഇങ്ങനെയാണ്. രഹസ്യമായ രീതിയിൽ അറബ് രാജ്യങ്ങളുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാൻ പറയുന്നുണ്ട്, ഈ ഇസ്രായേൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതാണ് ഉദ്ദേശം, ഏതാണ് കാര്യത്തെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. കാര്യം അവർക്ക് പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഗസയുടെ ഭാഗത്ത് ഒരു അറബ് ഭരണം വരണം ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി, അതല്ലെങ്കിൽ ഹമാസ് ഇല്ലാത്തൊരു ഭരണം ആ രാജ്യത്ത് കാഴ്ചവെക്കണം എന്നുള്ള വലിയ ആഗ്രഹമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ കാര്യത്തിന് അറബ് രാജ്യങ്ങൾ പിന്തുണ നൽകുന്നില്ല. യുദ്ധം കൊണ്ട് കെടുതിയും പ്രയാസവും രൂക്ഷമായിരിക്കുന്ന, പട്ടിണിയും ദാരിദ്ര്യവുമുള്ള ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഭരണമാറ്റമല്ല ആവശ്യം. അവർക്ക് എന്താണോ ആവശ്യമുള്ളത്, ജീവൻ നിലനിർത്താൻ എന്താണോ അത്യാവശ്യമുള്ളത് അത് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യേണ്ടത്. ഇസ്രായേൽ സംസാരിക്കുന്നത് ഗസയിലെ ഭരണമാറ്റത്തെക്കുറിച്ചാണ്. ഞങ്ങൾ സംസാരിക്കുന്നത് അവിടെയുള്ള ഫലസ്തീനികളുടെ ജീവൻ നിലനിർത്താൻ, ജീവൻ നിലനിർത്താൻ ആവശ്യമായിരിക്കുന്ന സഹായത്തെക്കുറിച്ചാണ്. മാനുഷികപരമായിരിക്കുന്ന സഹായം അവർക്ക് നിർബന്ധമായി നൽകിയേ പറ്റൂ. കുടിവെള്ളം തടയുന്നു, ഭക്ഷണം തടയുന്നു, മരുന്ന് തടയുന്നു, അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ നൽകുകയാണെങ്കിൽ അതും തടയുന്നു, ടെൻറ്റുകൾ തടയുന്നു. അങ്ങനെ സർവത്ര രീതിയിൽ അവിടുത്തെ ജനങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു രാജ്യം അവിടെ ഭരണമാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അവിടെ ആവശ്യം എന്താണ്? അവിടെ ഭരണമാറ്റമല്ല ആവശ്യം, അവിടെ മനുഷ്യർ ജീവിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഇസ്രായേലിന്റെ ഭീഷണിക്ക് ശക്തമായിരിക്കുന്ന മറുപടി പറഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് നിലവിലെ സാഹചര്യത്തിൽ യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.